വിവാഹം എന്നത് പൊതുവെ പല സമൂഹങ്ങളിലും പരിശുദ്ധമായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ ആ ബന്ധം നിലനിർത്തുക എന്നത് ഇന്നത്തെ കാലത്ത് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട് പല രാജ്യങ്ങളിലും ഇതിനോടകം തന്നെ. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ വിവാഹമോചന നിരക്കാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഉയർന്ന നിരക്കിൽ വിവാഹമോചനങ്ങൾ നടക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ കാനഡ നാൽപ്പത്തെട്ട് ശതമാനം, നെതർലാൻഡ് നാൽപ്പത്തി ഒമ്പത് ശതമാനം, സ്വീഡൻ അൻപത്തൊന്ന് ശതമാനം, ഫ്രാൻസ് അൻപത്തി ആറ് ശതമാനം, ഫിൻലാൻഡ്, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങൾ അൻപത്തിയേഴ് ശതമാനം, ഉക്രൈനിൽ അറുപത്തഞ്ച് ശതമാനവും റഷ്യയിൽ എഴുപത്തഞ്ച് ശതമാനവും മാത്രമല്ല ലക്സംബർഗ് എന്ന രാജ്യത്ത് എൺപത് ശതമാനമാണ്. സ്പെയിനിൽ എൺപത്തിനാല് ശതമാനവും പോർച്ചുഗൽ എന്ന രാജ്യത്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് പോർച്ചുഗൽ വിവാഹമോചന നിരക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ വലിയ രീതിയിലല്ലെങ്കിൽ പോലും അത്യാവശ്യം വലിയ രീതിയിൽ വിവാഹമോചനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളും ഈ പട്ടികയിലുണ്ട്. ജപ്പാൻ മുപ്പത്തി ആറ് ശതമാനം, ജർമ്മനി മുപ്പത്തിയേഴ് ശതമാനം, യു കെ നാൽപ്പത്തിരണ്ട് ശതമാനം, ന്യൂസിലാൻഡിൽ നാൽപ്പത്തിരണ്ട് ശതമാനം, ഓസ്ട്രേലിയയിൽ നാൽപ്പത്തിനാല് ശതമാനം, ചൈനയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം, അമേരിക്കയിൽ നാൽപ്പത്തി ആറ് ശതമാനം, ദക്ഷിണ കൊറിയ, ഡെൻമാർക്ക്, ഇറ്റലി ഈ മൂന്ന് രാജ്യങ്ങളിലും ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനമാണ് വിവാഹമോചന നിരക്ക്. വിവാഹമോചനം താരതമ്യേന കുറഞ്ഞത് മെക്സിക്കോ എന്ന രാജ്യത്ത് പതിനെട്ട് ശതമാനം, ഈജിപ്തിൽ പതിനെട്ട് ശതമാനം, ബ്രസീലിൽ ഇരുപത്തി ആറ് ശതമാനം, തുർക്കിയിൽ ഇരുപത്തിയേഴ് ശതമാനം, കൊളംബിയയിൽ മുപ്പത്തി ഒന്ന് ശതമാനം, പോളണ്ടിൽ മുപ്പത്തിരണ്ട് ശതമാനം. ഇത്തരത്തിലാണ് താരതമ്യേന കുറഞ്ഞ വിവാഹമോചന നിരക്കുകൾ നിലനിൽക്കുന്നത്. ലോകത്ത് വിവാഹമോചനങ്ങൾ വളരെ കുറവായിട്ടും ചില രാജ്യങ്ങളുണ്ട്. നമുക്ക് അത് പരിശോധിക്കാം. ലോകത്ത് വിവാഹമോചന കേസുകൾ വളരെ കുറഞ്ഞ രാജ്യങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിൽ വിവാഹമോചന നിരക്ക് ഏകദേശം രണ്ട് ശതമാനം മാത്രമാണ്. കുടുംബ കേന്ദ്രീകൃത സംസ്കാരം, സാമൂഹിക സമ്മർദ്ദങ്ങൾ, വിവാഹത്തെക്കുറിച്ചുള്ള പരമ്പരാഗതമായ കാഴ്ചപ്പാട്, ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ വിവാഹമോചന നിരക്ക് വളരെ കുറഞ്ഞ നിലയിലായിരിക്കുന്നത്. വിവാഹമോചന നിരക്ക് കുറഞ്ഞ രാജ്യങ്ങൾ ഇന്ത്യ മാത്രമല്ല, വിയറ്റ്നാം എട്ട് ശതമാനം, താജിക്കിസ്ഥാൻ എട്ട് ശതമാനം, ഇറാൻ പതിനഞ്ച് ശതമാനം. ഈ രാജ്യങ്ങളിലും വിവാഹമോചന നിരക്ക് വളരെ കുറവാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാജ്യത്തെ വിവാഹമോചനം കൂടുന്നതോ മറ്റൊരു രാജ്യത്തെ വിവാഹമോചനം കുറയുന്നതോ ഒരു നല്ലതോ ചീത്തയോ ആയിട്ടുള്ള കാര്യമല്ല. അതിനു പകരം സ്ത്രീ പുരുഷ സമത്വം, വ്യക്തി സ്വാതന്ത്ര്യം, നിയമപരമായിട്ടുള്ള പിന്തുണ, സാമൂഹിക സമീപനങ്ങൾ എന്നിവയുടെ പ്രതിഫലനമാണ് ഈ കണക്കുകൾ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. ഒരു വിവാഹ ബന്ധം നിലനിർത്തുക എന്നതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാനസികപരമായ സന്തോഷവും സുരക്ഷയും ഉറപ്പുവരുത്തൽ. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങളോടുള്ള സമീപനങ്ങളും അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പറഞ്ഞ കണക്കുകൾ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.